ஜம்ஷீர் பியுடைய ஈ யூ ட்யூப சனலிலேக்கு ஏவர்க்கும் சுவாகத்தம் மீன் முழுவையில் குடுங்கியோ நாரங்கையிலுண்ட பரிஹாரம் நம்மளில் பலரும் நேரிட்ட ஒரு வலிய பிரசனமான மீன் கழிக்கும்போது முள்ளுவ தொண்டையில் குடுங்கிறது குறை வெள்ளம் குட்டிச்சாலொன்னும் பட்ட தொண்டையில் குடுங்கிய முள்ள போக்காருமில்ல தொண்டையில் குடுங்கிய முள்ள எழுப்பத்தில் போக்கானுள்ள குறைச்சு சிம்பிள் டிப்சுகளான தாழைப் நாரங்கா நீர் തൊണ്ടയിൽ മീൻ മുള്ള് കുടുങ്ങിയാൽ അതിന് പരിഹാരം കാണാൻ നാരങ്ങ നീരിന് കഴിയും ഒലിവ് ഓയിലിനൊപ്പം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ എന്നിവ മിക്സ് ചെയ്യുക ശേഷം കുടിക്കാം ഇത് മുള് സോഫ്റ്റ് ആയി തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോവാൻ സഹായിക്കുന്നു ഒരുപാട് വട്ടം ശ്രമം വേണ്ട മുള് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക ഒരു തവണ ശ്രമിച്ചിട്ട് നടന്നില്ലെങ്കിൽ ഉപേക്ഷിക്കുക പല പ്രാവശ്യം ശ്രമിച്ചാൽ കൂടുതൽ ഉള്ളിലേക്ക് പോകാൻ ഇടയാകും തൊണ്ടയിൽ കുടുങ്ങിയ മീൻ മുള്ള പോവാൻ കറിയൊന്നുമൊഴിക്കാത്ത ചോറുട്ടി വിഴുങ്ങുക പഴം കഴിക്കുക അരിക്കു അരിക്കുമുറിച്ച ബ്രെഡ് പുഴുങ്ങിയ മുട്ട എന്നിങ്ങനെയുള്ള മൃദുവായ ആഹാരം കഴിച്ചാലും മതി ഈ വീഡിയോ കണ്ടതിന് നന്ദി ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എങ്കിൽ യൂട്യൂബിലെ ജംഷി പി എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക